ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഇന്നുണ്ടാക്കാൻ പോകുന്ന വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഫിംഗർ ഹാറ്റ് അല്ലെങ്കിൽ വിരൽ തൊപ്പി. ഓക്കെ, നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്? എൻ്റെ വിരലിനെല്ലാം ഞാൻ തൊപ്പിയിട്ട്. ഈ തൊപ്പി നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. പിള്ളേരെയൊക്കെ കളിപ്പിക്കാൻ പറ്റുന്ന, അതുപോലെ നമുക്ക് എന്തെങ്കിലും കഥയൊക്കെ പറയണമെങ്കിൽ ഇങ്ങനെ തൊപ്പിയൊക്കെ ഇട്ട് രണ്ട് കണ്ണൊക്കെ വരച്ച് മൂക്കൊക്കെ വരച്ച് നമുക്ക് കയ്യിലിങ്ങനെ വെച്ചിട്ട് പിള്ളേരെ കഥ പറഞ്ഞ് കേൾപ്പിക്കാനായിട്ട് പറ്റും കേട്ടോ.
It helps the speaker lead his audience into the scene he describes by creating an imaginary picture.
ഇതുപോലെ നമുക്ക് എങ്ങനെ ഈ തൊപ്പി ഉണ്ടാക്കാൻ നോക്കാം.
Usually it's something that moves.
നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ ഈ തൊപ്പി? വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും. നല്ല രസമുള്ളതാണ്. അപ്പം ഇതിന് വേണ്ടത് ഇതുപോലെ സ്ക്വയർ ഷേപ്പിലുള്ള 4 പേപ്പറാണ് കേട്ടോ. ചെറിയ സ്ക്വയർ ഷേപ്പിലുള്ള 4 പേപ്പറാണ് ഇതിന് വേണ്ടുന്നത്. ഞാനിപ്പോൾ 4 4 കളർ എടുത്തന്നേ ഉള്ളൂ. ഒരു കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ സെലക്ട് ചെയ്യാം. അത് നമ്മൾ വീണ്ടും തിരിച്ച് മടക്കി ഇതുപോലെ തിരിച്ച് മടക്കുക. മടക്കി എല്ലാത്തിനും ഇങ്ങനെ മടക്കുപാട് വരുത്തുക. എല്ലാ പേപ്പറും ഇതുപോലെ തിരിച്ച് മടക്കുക. അങ്ങനെ എല്ലാ പേപ്പറും നമ്മൾ തിരിച്ച് മടക്കിയിരിക്കുകയാണ്. ഇപ്പം ക്രോസ് ഷേപ്പായിട്ടുണ്ട്. ഒറ്റ Colour ചെയ്യുന്നതാണോ പല കളറിൽ ചെയ്യുന്നതാണോ ഭംഗി എന്ന് നിങ്ങൾ നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ.
Show them what.
എന്നിട്ട് ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു വശം വെച്ച് മുക്കാൽ വശത്തേക്ക് ഇങ്ങനെ മടക്കുക. കണ്ടോ, ഒരു വശം വെച്ച് മുക്കാൽ വശത്തേക്ക് മടക്കുക. അതുപോലെ എതിർവശവും ഇതുപോലെ മടക്കുക. എല്ലാ പേപ്പറും ഇതുപോലെ മടക്കിയിടുക. നേരെ സെൻറ്ററായിട്ടല്ല മടക്കണ്ട, ഇച്ചിരി കൂടെ കയറ്റി മടക്കിയിട്ട് ഇതുപോലെ മടക്കിയെടുക്കുക. എല്ലാ പേപ്പറും നമുക്കിതുപോലെ മടക്കിയെടുക്കാം. അത് സെൻട്രലായിട്ടുള്ള സെൻറ്ററിൽ നിന്ന് കുറച്ചുകൂടെ കയറ്റി മടക്കിയിട്ട് തിരിച്ച് ഇതുപോലെ മടക്കുന്നു. സെൻറ്ററിൽ നിന്ന് കുറച്ച് കയറ്റി മടക്കണം കേട്ടോ. നിങ്ങൾക്ക് മടക്കുന്നത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ നമുക്ക് ഈ 4 പേപ്പറും ഇതുപോലെ മടക്കിയെടുക്കാം.
It helps the speaker lead his audience into the scene he describes by creating an imaginary picture. Usually it's something that moves.
അങ്ങനെ നമ്മൾ 4 പേപ്പറും അതുപോലെ തന്നെ മടക്കിയെടുത്തു. ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ഒരു പേപ്പർ എടുക്കുക, അതിൻ്റെ ആ ഒരു മടക്കി വെച്ച ഭാഗം അതിൻ്റെ എതിർവശത്തേക്ക് കയറ്റി മടക്കുക. ദാ ഇങ്ങനെ തിരിച്ചു വെക്കുക, തിരിച്ചു വെച്ചിട്ട് ബാക്കിലോട്ട് മടക്കുക. നേരെ ഇരിക്കുന്ന തിരിച്ചു വെക്കുക, ബാക്കിലേക്ക് മടക്കുക, ബാക്കിലേക്ക് മടക്കുക. കണ്ടോ? അങ്ങനെ നമ്മുടെ തൊപ്പി റെഡിയായിരിക്കുകയാണ് ഫ്രണ്ട്സ്. ഫിംഗർ ഹാറ്റ് റെഡിയായിരിക്കുകയാണ്, വിരൽ തൊപ്പി റെഡിയായിരിക്കുകയാണ്. ഇതിലേത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക നോക്കുക. ദാ ഇതിങ്ങനെ ഇനി കയ്യിലിടുന്നത്, ദാ അകത്തൊരു ഓപ്പണിംഗ് ഉണ്ട്, അത് തുറക്കുക, കയ്യിലേക്ക് എടുത്തിടുക. ആ ഒരു ഓപ്പണിംഗ് ഉണ്ട്, അത് തുറക്കുക, ഇങ്ങനെ കയ്യിലേക്ക് എടുത്തിടുക. ഇതിലേത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നമ്മുടെ കുട്ടികളുടെയൊക്കെ മുമ്പിൽ നമുക്ക് ഷൈൻ ചെയ്യാനായിട്ട് പറ്റും. അവർക്ക് ഉണ്ടാക്കാൻ പഠിപ്പിച്ചു കൊടുത്താൽ സ്കൂളിൽ പോയി അവർക്ക് അവരുടെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഷൈൻ ചെയ്യാനായിട്ട് പറ്റും. പെട്ടെന്ന് ഉണ്ടാക്കാനായിട്ട് പറ്റുന്ന ഒരു ഹാറ്റാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. പിന്നെ ഇത് നമുക്ക് ഫിംഗർ ഹാറ്റായിട്ട് ഉപയോഗിക്കാം. അതുപോലെ നമ്മുടെ നഖത്തിൻ്റെ നീളം കൂട്ടുന്നത് പോലെ നമുക്ക് തോന്നും. ഇങ്ങനെയുണ്ട് ഫ്രണ്ട്സ്, ഇഷ്ടപ്പെട്ടോ? ഇതിലേത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ 4 4 8 തൊപ്പി, 8 ഫിംഗർ ഹാറ്റ് ഉണ്ടാക്കി. കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും, അവർക്ക് കളിക്കാനായിട്ട് പറ്റും. നല്ല രസമുള്ളൊരു സംഭവമാണ്. കഥയൊക്കെ പറയാൻ നേരത്ത് നമുക്കിതൊക്കെ ഉണ്ടാക്കി വെക്കാം. മീനൂസിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവളിതാ എല്ലാം വിരലിട്ടിട്ട് അവിടെ നിൽക്കുന്നു.
Helps the speaker lead his audience into the scene he describes
അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കളിക്കാനായിട്ട്. അക്കുമോനും നല്ല സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടു.
by creating an imaginary picture.
അക്കുമോൻ അവിടെ തന്നെ നിൽപ്പുണ്ട്. അവൾ ഇങ്ങനെ വെക്കുന്ന കണ്ടില്ല, അവൾ അത് വെച്ച് ഡാൻസൊക്കെ ചെയ്യാൻ നോക്കുന്നുണ്ട് ഫ്രണ്ട്സ്.
Usually it's something that moves.
നല്ല രസമുണ്ടല്ലേ കയ്യിലിങ്ങനെ ഇരിക്കുന്ന കാണാൻ. ഓരോരുത്തരുടെ കൈയുടെ ഷേപ്പിനനുസരിച്ച് ആ പേപ്പറിൻ്റെ വലിപ്പം കൂട്ടിയും കുറച്ചും കൊടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള പ്രചോദനം. Thanks for watching. Love you.